നമസ്കാരം. രണ്ടേ രണ്ട് ചോദ്യങ്ങളാണ് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലാണോ അതോ അമേരിക്കയാണോ? ഇറാൻ പ്രസിഡന്റ് അതുപോലെ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിനു പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയാണോ ഇസ്രായേലാണോ എന്നുള്ളതാണ് ചോദ്യം. ഇത്തരത്തിൽ ചോദിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം അവരുടെ മുൻകാല പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇറാനെ പുറകിലൂടെ ചെന്ന് ആക്രമിക്കുന്ന ഒരു രീതി പലപ്പോഴും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വലിയ നഷ്ടങ്ങൾ ഇറാന് സംഭവിച്ചിട്ടുണ്ട്. അതേസമയം ഇറാന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെതിരെ ഒരാക്രമണം നടന്നു. അതായത് നേർക്ക് നേർ നിന്നുകൊണ്ട് ശക്തമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് തന്നെ ഇറാൻ ആക്രമിച്ചു. അമേരിക്കയോട് പറയാനുള്ളതും ഇറാൻ മുഖത്ത് നോക്കി പറഞ്ഞു. ഗൾഫ് മേഖലയിൽ മുതലാളി ചമയാൻ വരരുത്, ഇവിടെ കണ്ടുപോകരുത് എന്ന് ഇറാൻ വളരെ കൃത്യമായി പറഞ്ഞു. എന്തായാലും ഇത്തരത്തിലൊരു അപകടം നടന്ന ഉടൻ തന്നെ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അമേരിക്ക എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തു ഇറാന്. എന്നാൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. ആ സഹായ വാഗ്ദാനം ഇറാൻ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. അതേസമയം റഷ്യ ഇത്തരത്തിലൊരു സംഭവം കേട്ട ഉടൻ തന്നെ പറന്നെത്തി ആവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും ഇറാൻ കൊടുത്തു. അതുപോലെ തന്നെ തുർക്കിയുടെ ഭാഗത്ത് നിന്നൊരു സംഘത്തെ ഇറാനിലേക്ക് അയച്ചു. എന്തായാലും ഇപ്പോൾ ഇവിടെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രിയും ഒക്കെ സഞ്ചരിച്ചിരുന്ന ആ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ തുർക്കിയുടെ ഡ്രോൺ കണ്ടെത്തി എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ ഒരു മണിക്കൂർ മുമ്പ് വരെ ഇത്തരത്തിലുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്താനായിട്ടില്ല, ഇവരെയൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ തുർക്കിയുടെ ഡ്രോൺ ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്ന് പറയുന്നുണ്ട്. എന്നാലും ഇവിടെ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും നീക്കങ്ങളെ വളരെ സംശയത്തോടു കൂടി തന്നെയാണ് ലോകം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്ക സഹായം വാഗ്ദാനം ചെയ്യുന്നു, അതുപോലെ തന്നെ തൊട്ടടുത്ത നിമിഷം ജോ ബൈഡന്റെ എല്ലാവിധ യാത്രകളും റദ്ദാക്കുന്നു, പുറത്തിറങ്ങിയാൽ പണി കിട്ടുമെന്നുള്ള ഒരു സംശയം ജോ ബൈഡൻ ഉണ്ട് എന്ന വാർത്തകളാണ് പ്രചരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഇക്കാര്യത്തിൽ മൗനം പാലിച്ചിരിക്കുകയാണ്. നേരത്തെ എന്ത് വില കൊടുത്തും ഇറാനെ തിരിച്ചടിക്കും എന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഇസ്രായേലിന് കാര്യമായ രീതിയിൽ ഇറാനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അവരുടെ മുൻകാല പ്രവർത്തനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ കാലാവസ്ഥാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇസ്രായേൽ ഇത്തരത്തിലുള്ള ഒരുപാട് കൊലപാതകങ്ങൾക്ക്, അവരുടെ ചാരസംഘടന ഒരുപാട് കൊലപാതകങ്ങൾക്ക്, ഒരുപാട് നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇറാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള രാജ്യമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്തായാലും ഇവിടെ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഊഹാപോഹങ്ങൾ, ഈ അഭ്യൂഹങ്ങൾ അത് ശരിയാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് നമുക്കിപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏത് രീതിയിലാണ് ഇറാൻ പ്രതികരിക്കുക എന്നതിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു ഹമാസുമായി ബന്ധപ്പെട്ട്. ഇനിയും റഫയിൽ വ്യോമാക്രമണം നടത്തിയാൽ, അല്ലെങ്കിൽ ഹമാസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇവിടെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയാൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് ആ വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഹമാസിനെ ശക്തമായ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് റഷ്യ കഴിഞ്ഞ ദിവസങ്ങളിൽ മുന്നോട്ട് വന്നിരുന്നു. ഇസ്രായേലിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയേ മതിയാകൂ എന്നുള്ള ഒരു നിലപാട് റഷ്യ എടുത്തിരുന്നു. അതിന് പല കാരണങ്ങളുള്ളതായി പറയപ്പെടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇവിടെ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യക്കൊന്ന് കാലിടറിയ സമയത്ത് ഇറാനിലേക്കാണ് ഓടിയെത്തിയത്. ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഇറാൻ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. ഇറാന്റെ ഡ്രോണുകളാണ് പിന്നീട് ഉക്രൈനിൽ യഥാർത്ഥത്തിൽ തീമഴ പെയ്യിക്കാൻ റഷ്യ ഉപയോഗിച്ചത്. എന്തായാലും അതിന്റെ ഒരു കടപ്പാട് ഇവിടെ ഇറാനോട് റഷ്യക്കുണ്ട്. എന്തായാലും ഇറാൻ പിന്തുണയ്ക്കുന്ന വിഭാഗമാണ് ഹമാസ്. അതുപോലെ തന്നെ ഫലസ്തീൻ സ്വതന്ത്രമാകണം എന്ന ഒരു നിലപാടുള്ള ആളുകളാണ് ഇവിടെ ഇറാൻ. അതുപോലെ ഇറാന് വേണ്ടി ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ ശക്തമായ രീതിയിലുള്ള ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യ പലപ്പോഴും ഹമാസിനെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഇറാനെയും ഒക്കെ പിന്തുണക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇറാൻ ഇവിടെ റഷ്യയെ നല്ല രീതിയിൽ സഹായിച്ചു എന്ന കാര്യം ഞാൻ പറഞ്ഞു. എന്നാൽ അതിനപ്പുറത്ത് റഷ്യക്ക് ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു എന്ന വാർത്ത കൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇറാൻ പ്രസിഡന്റിന് നേരെ അല്ലെങ്കിൽ ഇറാനെതിരെ ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമല്ല. അത്തരത്തിലൊരു വിവരം റഷ്യക്കുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ആ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കൃത്യമായി അതിന്റെ വിവരങ്ങൾ, അതായത് ഏത് രീതിയിലാണ് എന്ന് റഷ്യക്ക് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കൃത്യമായി അതിനുള്ള ഒരു പോംവഴിയായി റഷ്യ കണ്ടെത്തിയത് ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തുക, അതിന് ഹമാസിനെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒക്കെ കാര്യമായ രീതിയിൽ തന്നെ സഹായിക്കുക. ഈ ഒരു ഇടപെടൽ റഷ്യ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ റഷ്യ നടത്തിയിരുന്നു. എന്തായാലും ഈ നീക്കങ്ങൾ നടന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, ഒരു ഹെലികോപ്റ്റർ അപകടം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സംശയത്തോടു കൂടി തന്നെയാണ് ഈ ഒരു അപകടത്തെ ലോകം മുഴുവൻ നോക്കിക്കാണുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നിമിഷം വരെ ഇറാൻ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് യാതൊരുവിധ രൂപവും ഇതുവരെ ഇറാന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. എന്തായാലും റഷ്യ ഇവിടെ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്, ഇറാനെ എല്ലാ നിലക്കും സഹായിക്കുന്നുണ്ട്. ചൈനയുടെ ഒരു ഇടപെടൽ കൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഈ വിഷയത്തിൽ അമേരിക്കക്കോ ഇസ്രായേലിനോ പങ്കുണ്ട് എന്ന് വ്യക്തമായാൽ തീർച്ചയായും ഇസ്രായേൽ എന്നു പേരുള്ള രാജ്യം പിന്നീട് ഈ ഭൂമുഖത്ത്, ഈ ഭൂലോകത്ത് ഉണ്ടാകില്ല. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.